ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാം റെഡിയാക്കി നെക്സ്റ്റ് എപ്പിസോഡ് മുതൽ പഴയതുപോലെ ഇടാട്ടോ. മാഷിങ്ങനെ തളർന്നിരിക്കുമ്പോൾ കമല പേടിച്ച് ഓടി വന്ന്, എന്ത് പറ്റി മാഷേ, എന്താ സുഖല്ലേ, പനിയൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ തൊട്ട് നോക്കിക്കൊണ്ട് പറയുമ്പോൾ മാഷ് പറയും, എനിക്ക് കുഴപ്പമൊന്നുമില്ല കമല, ശരീരത്തിനല്ല മനസ്സിനാ കുഴപ്പം തോന്നുന്നത്. നമ്മളാ കുട്ടിയോട് ചെയ്തത് ഇത്തിരി കൂടിപ്പോയോ കമലെ, നിനക്കങ്ങനെ തോന്നിയില്ലേ? കമലയുടെ മുഖം ആകെ വല്ലാണ്ടാകും. അതിന് നമ്മൾ അവളോട് ഇറങ്ങിപ്പോകാനൊന്നും പറഞ്ഞില്ലല്ലോ. മാഷ് പറയും, അല്ല നിന്നോട് പറയാതെ അവൾ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും പോകുന്നു തോന്നുന്നുണ്ടോ? വിക്രമനെതിരെ സാക്ഷി പറയാൻ പോകുന്നു എന്ന് കേട്ടപ്പോ ഞാനും പലതും പറഞ്ഞിട്ടുണ്ടല്ലോ മാഷേ. അപ്പൊ ആ സങ്കടത്തിലെ പറയാതെ പോയതായിക്കൂടെ? മാഷ് പറയും, നിനക്ക് ആളുകളെ സ്നേഹിക്കാൻ അറിയൂ, മനസ്സിലാക്കാൻ അറിയില്ല കമല. നീ അവളെ ശകാരിച്ചതും എതിർത്തതൊന്നും അവളുടെ മനസ്സിനെ വേദയുടെ മനസ്സിനെ തട്ടിയിട്ടേ ഇല്ല. ആ കാരണം കൊണ്ട് നിന്നോട് പറയാതെ വേദ പോവില്ല. അവക്ക് വിഷമമുണ്ടാവും. അതുകൊണ്ടാ നിന്നോട് അവളോട് പറഞ്ഞത് കൂടിപ്പോയോന്ന് ചോദിച്ചത്. നാളെ അവൾക്ക് എന്തെങ്കിലും ആപത്ത് പറ്റിയെന്നറിഞ്ഞാ അതോർത്ത് നമ്മള് ദുഃഖിക്കരുതെന്ന് കരുതിയിട്ടാ. മാഷ് പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ആ കുട്ടിക്ക് എന്താ ആപത്ത് വരാനാ? രണ്ടു മൂന്ന് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു, മാഷ് എന്നിൽ നിന്നും എന്തോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. ശരിയല്ല മാഷേ? മാഷ് പറയും, ഏയ് അങ്ങനെയൊന്നുമില്ല കമല. കമല പറയാണ്, കാലം എത്രയും ഞാൻ മാഷെ കാണാൻ തുടങ്ങുന്നു. എന്നോട് പറയാതെ മനസ്സിൽ എന്തെങ്കിലും കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ അത് ഈ മുഖത്തുനിന്ന് എനിക്കറിയാം. പറ മാഷേ, എന്നോട് പറയാത്ത എന്ത് കാര്യാ മാഷിന്റെ മനസ്സിലുള്ളത്? വേദയോടുള്ള പെരുമാറ്റത്തിൽ മാഷിന് മാറ്റം വരാൻ എന്തെങ്കിലും കാരണമുണ്ടോ? ഈ സമയം അമ്മേന്ന് വിളിച്ച് ശ്രീജ വരണേ. എന്താ ശ്രീജെ? അത് വേദയുടെ മുത്തശ്ശി വിളിച്ചിരുന്നു. കേട്ടില്ല മാഷേ, ആ കുട്ടി അവിടെ എത്തിയിട്ടുണ്ടെന്ന്. പോരെ മാഷേ? അപ്പോ ശ്രീജ പറയും, വേദയ്ക്ക് സുഖല്ലേന്ന് ചോദിക്കാനാ വിളിച്ചത്. അത് കേൾക്കുമ്പോ കമലയും മാഷ് ഞെട്ടും. എന്നുവെച്ചാ ആ കുട്ടി അങ്ങോട്ട് ചെന്നില്ലേ? ചെന്നിരുന്നോ? തിരിച്ചു പോന്നതിന് ശേഷം വിളിയൊന്നുമില്ല. അവളെ വിളിച്ചപ്പോ സ്വിച്ച് ഓഫ് ആണെന്നാ പറഞ്ഞത്. ഇത് കേൾക്കുമ്പോ അവരൊന്നുകൂടെ ഞെട്ടും. നീ എന്താ ശ്രീജ പറഞ്ഞത്? പെട്ടെന്ന് എനിക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല അമ്മ. വേദ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ എന്ന് മാഷ് ചോദിക്കുമ്പോ ഉണ്ടെന്നും ഇല്ലെന്നും പറഞ്ഞില്ല അച്ഛാ. മാഷേ, അപ്പൊ അവിടുന്ന് പോന്ന കുട്ടി ഇവിടെ എത്തിയിട്ടില്ലെന്നല്ലേ അർത്ഥം? മാഷ് പറയും, ആദ്യം വിക്രം എവിടെ ഉണ്ടെന്ന് അറിയണം എന്ന് പറഞ്ഞ ശേഷം ഫോൺ എടുക്കാൻ തുടങ്ങുമ്പോഴേക്കും ഫോണിൽ ഇങ്ങോട്ടൊരു കോൾ വരിക. ഹലോ എന്ന് പറയലും അവിടുന്ന് പറയുന്ന കാര്യം കേട്ട് മാഷ് അങ്ങ് ഞെട്ടിപ്പോവാണേ. ശരി എന്ന് പറഞ്ഞ് ആ കോള് കട്ട് ചെയ്യും. മാഷിന്റെ ഈ ഞെട്ടിലൂടെ നിൽക്കുന്ന ഭാവം കണ്ട് ഇവരാകെ പേടിക്കുന്നുണ്ട്. എന്താ മാഷേ, എന്താ പറ്റിയത് എന്ന് നോക്കുമ്പോ മാഷ് പറയും, നമ്മുടെ രാധയുടെ കൂട്ടുകാരില്ലേ, ആ ജീനയല്ലേ, ഇവിടെ വരാറുണ്ടല്ലോ, ആ കുട്ടി മരിച്ചു പോയെന്ന്. ഇത് കേൾക്കുന്ന ശ്രീജയും കമലയും ഞെട്ടിപ്പോവും. റോഡിലേക്ക് ഓടിക്കയറുമ്പോ ഒരു ലോറി വന്ന് ഇടിക്കായിരുന്നു എന്ന്. അയ്യോ കഷ്ടായിപ്പോയല്ലോ, ആ കുട്ടിയുടെ വീട്ടിലൊന്നും പോണ്ടേ മാഷേ? മാഷ് പറയും, ഇല്ല, വയസ്സായി തുടങ്ങിയതുകൊണ്ടാവും, മരണം കാണാൻ വയ്യ എന്ന് പറയുമ്പോ അവർക്കൊന്നും പറയാനാവുന്നില്ല. അങ്ങനെ ഒരു സങ്കടത്തിൽ അവിടെ നിൽക്കുന്നത്. ശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രമിനെയും വേദയെയും അവരിപ്പോഴും അവിടെ കെട്ടിയിട്ടിരിക്കണേ. വേദ വേദ എന്ന് വിക്രം ഇങ്ങനെ വിളിക്കുമ്പോ വേദ ഉം എന്ന് മോളിങ്ങനെ നോക്കും. We are ready. ശേഷം വിക്രം ചുറ്റിലും ഇങ്ങനെ നോക്കുകയാണ്. മുകളിലും താഴെയൊക്കെ നോക്കുമ്പോ പെട്ടെന്ന് സൈഡിലായിട്ട് ലൈറ്റർ കിടക്കുന്നത് കാണാണ്. ഇങ്ങനെ മടക്കി വെക്കുന്ന ലൈറ്റർ. വിക്രം അത് ഒരുവിധം കാലുകൊണ്ട് തട്ടിയെടുക്കാൻ ശ്രമിക്കണേ. എന്താടി അവിടെ ഒരു ബഹളം എന്ന് അഭിഷേക് വിളിച്ചു ചോദിക്കുമ്പോ ഉം ഉം ഒന്നുമില്ലെന്നേ വേദ ഇങ്ങനെ മൂളും. ശേഷം ഒന്ന് സാവകാശത്തിലാണ് വിക്രം ആ കത്തി ഇങ്ങോട്ട് തട്ടി നീക്കുന്നത് കാലുകൊണ്ട്. അടുത്തെത്തുമ്പോ വേദയും ആ വേദയുടെ കാലുണ്ടത് തട്ടി വിക്രമിന്റെ ബാക്കിലെ, അതായത് കൈയുടെ ആ ഭാഗത്തേക്ക് വെച്ചു കൊടുക്കാണേ. അങ്ങനെ വിക്രം ആ സിഗരറ്റ് ലൈറ്റ് കത്തിക്കും. ഗുണ്ടകളാരും അത് ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ വിക്രം ആ കയറ് പൊട്ടിക്കുകയാണേ. ശേഷം കൈയൊന്ന് ലൂസാക്കും. അത് കാണുമ്പോ തന്നെ വേദയ്ക്ക് ആശ്വാസമാവും. ശേഷം വേദയുടെ കയ്യിലെ കെട്ടും വിക്രം തന്നെ അഴിച്ചു കൊടുക്കുക. ഗുണ്ടകളെ നോക്കിക്കൊണ്ട് അഴിച്ചു കൊടുക്കുന്നത്. അഴിച്ചു കഴിയിലും വിക്രം വേദയുടെ കൈ പിടിച്ച് പുറത്തേക്ക് വിടണേ. ഇത് അഭിലാഷ് കാണും. അഭിലാഷും ഗുണ്ടകളും നിക്കടേ നിക്കടാ എന്ന് പറഞ്ഞ് പിന്നാലെ വിടണേ. എന്നാൽ വിക്രം വേദയുടെ കൈ പിടിച്ച് സ്പീഡിൽ അവിടെ ഓടിപ്പോവും. അങ്ങനെ ഒരു പാലത്തിന്റെ മുകളിലൂടെയും പിന്നാലെയാണെങ്കിൽ അഭിലാഷും ഗുണ്ടകളും ഉണ്ട്. അവർ മുന്നിൽ കാണലൂടെ വഴികളിലൂടെ എല്ലാം ഓടി ഓടി അവസാനം ഒരു കാട്ടിലെത്താണ്. അവിടെയാണെങ്കിൽ പാറക്കെട്ടും വെള്ളമൊക്കെ ഉണ്ട്. അതിനിടയിലൂടെ വിക്രം വേദയുടെ കൈ പിടിച്ചുകൊണ്ട് പോവാ. ഗുണ്ടകളാണെങ്കിൽ കത്തിയൊക്കെ ആയിട്ടാണ് ഇവരുടെ പിന്നാലെ ഇവരന്വേഷിച്ചു വരുന്നത്. ഒരു സ്ഥലത്തെത്തുമ്പോൾ ഇവരെ കൺമുന്നിൽ കാണാൻ കഴിയുന്നില്ല. അങ്ങനെ അവര് അവിടെ മുഴുവൻ തെരഞ്ഞു നടക്കുക. കുറെ ദൂരം പോകുമ്പോൾ വേദയ്ക്ക് പിന്നെ നടക്കാനാവുന്നില്ല. ആകെ ക്ഷീണിച്ചു പോവും. വിക്രം വിളിക്കുമ്പോഴും പറ്റുന്നില്ലെന്ന് വേദ പറയാ. എന്നാലും വിക്രം കൈ പിടിച്ച് വലിച്ചോടിപ്പോകും. ഒരു പാലത്തിന്റെ അവിടെ എത്തുമ്പോൾ വിക്രം അവരെ കാണാണേ. അതിൽ വിക്രം വേദയെ പിടിച്ചിട്ട് അവിടെ സൈഡിലേക്ക് മാറി നിൽക്കും. ഗുണ്ടകൾ ഇവരെ കണ്ടിട്ടില്ല. അവർ വേറെ വഴിക്ക് പോവും. ശേഷം വിക്രം വേദയെ കൂട്ടി അവിടുന്ന് ഓടിപ്പോവാ. ശേഷം ഓടി ഓടി പൊന്തക്കാടിന്റെ അവിടെ എത്തും. ഇവർക്ക് ചുറ്റിലുണ്ട് ആ ഗുണ്ടകള്. വിക്രമിനാണെങ്കിൽ ആകെ പേടിയുണ്ട് വേദയുള്ളത് കൊണ്ട്. അങ്ങനെ അവരുടെ കണ്ണു വെട്ടിച്ച് പോകാൻ തുടങ്ങുമ്പോ വേദയ്ക്ക് തീരാവുന്നില്ല. വാ വാന്ന് വിക്രം വിളിക്കുമ്പോഴും ഇല്ല വിക്രം, എനിക്കിനി ഓടാൻ പറ്റില്ല. വാടി വാ ഇങ്ങോട്ട്, അവരോട് അടുത്തെത്തി വരാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് വിക്രം വേദയുടെ കൈ പിടിച്ച് വലിക്കുക. വേദയ്ക്കാണെങ്കിൽ നല്ല ക്ഷീണം വേദനയൊക്കെ ഉള്ളതുകൊണ്ട് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോ വിക്രം വേഗം വേദയുടെ വാ പൊത്തി വെക്കുകയാണേ. എന്നിട്ട് ശ്രദ്ധ മുഴുവനും അഭിഷേകും കൂട്ടരും അടുത്തെത്താറായോ എന്നുള്ള അവരുടെ കാൽപാദത്തിലേക്കാ. അല്പസമയം കഴിയുമ്പോ വിക്രം കൈയെടുക്കുക. വേദ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഈ സമയം അഭിഷേക് കത്തിയുണ്ടല്ലോ കയ്യില്, അതോട്ട് കാട്ടിലേക്ക് ഇങ്ങനെ കുത്തി കുത്തിയാ വരുന്നത്. കുത്തി കുത്തി വിക്രം വേദയും ഇരിക്കുന്ന ഭാഗത്തേക്ക് അങ്ങോട്ട് കുത്തുമ്പോ നേരെ വേദയുടെ ദേഹത്താണ് തട്ടാൻ വരുന്നതെങ്കിലും വിക്രം വേഗം അത് കൈകൊണ്ട് പിടിക്കുകയാണ്. വേദയാണെങ്കിൽ പേടിച്ച് ഞെട്ടി നിൽക്കും. സ്വയം വാ പൊത്തി വെക്കുകയാണ് സൗണ്ട് പുറത്തു വരാതിരിക്കാനേ. അങ്ങനെ അഭിഷേക് തന്നെ കത്തി വലിക്കും. എന്ന് അഭിലാഷിന് മനസ്സിലായിട്ടില്ല അത് വിക്രമിന്റെ കയ്യിൽ കുത്തി കയറിയിരിക്കുകയെന്ന്. അയാൾ അവിടുന്ന് അതൊന്നും നോക്കാതെ അവിടുന്ന് പോവാണ്. എന്നാ കൈ നന്നായി മുറിഞ്ഞിട്ടുണ്ട്. എവിടെ നോക്കട്ടെ എന്ന് പറഞ്ഞ് വേദ ഇങ്ങനെ നോക്കിയിട്ട് ഡ്രസ്സ് കീറാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാ പറ്റുന്നില്ല. വിക്രം പറയും വേണ്ട. ശേഷം കയ്യിലുള്ള ടവൽ എടുക്കണേ. ഇങ്ങത്താ എന്ന് പറഞ്ഞ വേദ എടുത്തിട്ട് അത് നിവർത്തി കൊടുക്കും. അങ്ങനെ വിക്രം തന്നെ ആ കയ്യിലത് മുറുകെ കെട്ടുക. അങ്ങനെ അവർ പോയി കഴിഞ്ഞാ വാ എന്ന് പറഞ്ഞ് വിക്രം വേദയെ കൂട്ടി അവിടുന്ന് പോവാണേ. അങ്ങനെ അല്പസമയം കഴിഞ്ഞ് ഇവരിപ്പോ ശാന്തമായൊരു സ്ഥലത്തെത്തിയിരിക്കണേ, കാടിന്റെ ഉള്ളിലേക്ക്. അവിടെ പാറക്കെട്ടുകളും അരുവികളും ഉണ്ട്. അങ്ങനെ വേദ ഇങ്ങനെ അത് നോക്കി അവിടെ ഇരിക്കുക. വിക്രം ഈ സമയത്ത് കയ്യിൽ വെക്കാനുള്ള മരുന്ന് അന്വേഷിച്ച് അവിടേക്ക് ഇങ്ങനെ നടക്കുന്നുണ്ട്. ശേഷം കമ്മ്യൂണിസ്റ്റ് പച്ചയാന്ന് തോന്നണു, എന്തോ ഒരു ഇലകളൊക്കെ കിട്ടുന്നുണ്ട്. അതെല്ലാം എടുത്ത് അവിടെ വന്നിരിക്കും. ശേഷം ആ പാറയിൽ ഒരുതി ആ മരുന്നാക്കിയിട്ട് അതുമായിട്ട് വേദയുടെ അടുത്തേക്ക് ചെല്ലുകയാണേ. വേദ ഇങ്ങനെ വിക്രമിനെയും കാത്തിരിക്കുകയാണ്.
അങ്ങനെ വിക്രം അവിടെ വന്നിരുന്ന് ആ കെട്ടഴിക്കാനായിട്ട് കാണിച്ചു കൊടുക്കും. അങ്ങനെ വേദ അതൊക്കെ കെട്ടൊക്കെ അഴിച്ചതിന് ശേഷം ആ ടവലൊന്ന് കഴുകുക. ഇത് പച്ചമരുന്നാണല്ലേ? വിക്രം പറയും അതെ. വേദ പറയും ശരിക്കും നിങ്ങളൊരു ലാടവൈദ്യം കൂടിയാണല്ലേ? വിക്രം പറയും തമാശിക്കാനുള്ള സമയമല്ലത്, വേഗം കെട്ടാൻ നോക്ക്. ഈ സമയത്തല്ലാതെ പിന്നെ എപ്പോഴാ തമാശിക്കാൻ തോന്നുക എന്റെ വിക്രമ? കാട് ഇരുട്ട് വീഴാറാവുന്നു, വന്യമൃഗങ്ങളും ഇഴജന്തുക്കളും ഇറങ്ങാറാവുന്നു, നല്ല തണുപ്പും വരാറായി. അതിനുള്ളിൽ ഒരു ഭാര്യയും ഭർത്താവും. ഇത് നല്ല തമാശയല്ലേ? വിക്രം ചോദിക്കും ആരേ? വേദ അപ്പോഴേക്കും മുറിവൊക്കെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഓ, ഒരു തിരുത്തുണ്ട്, അബദ്ധത്തിൽ ഭാര്യയും ഭർത്താവും ആയവർ. ഓക്കെ ആണോ? അബദ്ധത്തിൽ കല്യാണം കഴിച്ചവരുടെ ഹണിമൂണും അബദ്ധത്തിൽ കാടിനുള്ളിൽ പെട്ടതുപോലെയായി. കാട്, കറുത്ത കാട് എന്ന് പറഞ്ഞു തുടങ്ങുമ്പോ തന്നെ വിക്രം പറയും പതുക്കെ, അവർ ഈ പരിസരത്ത് തന്നെ ഉണ്ടാകും, ഒച്ച വെച്ച് ആളെ കൂട്ടല്ലേ. അപ്പൊ വേദയ്ക്ക് പേടിയാവും. വേദ ഇങ്ങനെ ചുറ്റും നോക്കും. വിക്രം പറയും ഹോ, അവളുടെ ഒരു കാട്. ഇതേ സമയം ഗുണ്ടകൾ മറ്റൊരു സ്ഥലത്ത് ഇവരന്വേഷിച്ച് നടക്കുക, എവിടെ പോയി ഒളിച്ചെന്നാവോ. അത്ര അകലേക്കൊന്നും പോവാൻ വഴിയില്ല. വേറൊരുത്തൻ പറയും രാത്രിയായ പിന്നെ എവിടുന്ന് കണ്ടുപിടിക്കാനാ? അതെ, ഇവിടെയുള്ള മൃഗങ്ങൾ മുഴുവൻ നമ്മളെ കാണുന്നുണ്ടാകും, സേഫ് ആയിട്ട് മാറുന്നത് നല്ലത്. അഭിലാഷ് പറയും വരട്ടെ, നോക്കാം, ഏതെങ്കിലും കാട്ടുമൃഗം പിച്ച് ചീന്തി അവരുടെ ശരീരം കിട്ടിയാലും കൊണ്ടു കൊടുക്കാലോ, വാ എന്ന് പറഞ്ഞ് അവര് തെരച്ചിൽ തുടരണേ. വിക്രമും വേദയും കൂടെ ഇപ്പൊ വേറൊരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ സമയം വിക്രം അവിടെ ഇരുന്ന് ഇങ്ങനെ മുഖം കഴുകാണ്. വേദ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്നായിരിക്കും പെട്ടെന്ന് വെള്ളത്തിനടിയിൽ ഒരു കത്തി കാണാ. വിക്രം അത് പോയി എടുക്കും. എന്താ വിക്രം അത്? വിക്രം പറയും കാട് കാണാൻ വന്നാ ആരും ഉപേക്ഷിച്ചിട്ട് പോയതാ, ഇരിക്കട്ടെ, എന്തെങ്കിലും ആവശ്യം വരും എന്ന് പറഞ്ഞ് വിക്രം അത് എടുത്തു വെക്കുക. വേദ എടുക്കണ്ടെന്നൊന്നും പറയുന്നില്ല കേട്ടോ, മിണ്ടാതിരിക്കും. അങ്ങനെയാണ് ഈ ഭാഗം കഴിയുന്നത്. അവിടെ വെച്ച് അവർ പരസ്പരം ഒന്നാവുന്ന ചില പ്രൊമോകളൊക്കെ ഉണ്ട് കേട്ടോ. അവരുടെ കുറുമ്പും പിന്നെയുള്ള പിണക്കവും ഇണക്കവും എല്ലാം ഉണ്ട്. അതിമനോഹരമായിട്ടാണ് ആ ഭാഗങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത്. വേദയുടെ കാലിൽ മുറിവ് തട്ടുമ്പോൾ വിക്രം അതെല്ലാം കെട്ടിക്കൊടുക്കുന്നുണ്ട്. പിന്നെ രാത്രി അവര് എന്തോ കോഴീനെയൊക്കെ എവിടുന്നോ കണ്ടുപിടിച്ചിട്ട് അതൊക്കെ ചുട്ടി തിന്നെയാണ്. വിക്രമിനെ ഇടിച്ചിടിച്ച അവസാനം വിക്രമിന്റെ മാറോട് ചേർന്ന് കിടക്കുമ്പോൾ വിക്രം വേദയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അങ്ങനെ ഇവര് അവര് തന്നെ അറിയാതെ അവര് പ്രണയിക്കാൻ തുടങ്ങുന്ന ചില ഭാഗങ്ങളൊക്കെയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. ഈ റിവ്യൂ ഇഷ്ടമായാലേ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അടുത്ത ദിവസം മുതലേ നമ്മൾ എങ്ങനെയാണോ ഇട്ടിരുന്നത് അതുപോലെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ചില പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമാണ് ഇപ്പൊ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. Thank.